നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷൻ. കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 4000-ൽ അധികം ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കേൾക്കുന്നത്. അതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ബിരുദം ഉള്ളവർ ഇതിന് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോയിൽ നിന്ന് കഴിയും. അതേപോലെ നിങ്ങൾ ഈ ഡീറ്റെയിൽസ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കും ഇതിനുള്ള അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ എന്നുള്ളത് 535/2023 എന്നുള്ളതാണ്. ഇതനുസരിച്ച് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ, ആദ്യമായിട്ടാണ് നിങ്ങൾ കേരള PSCക്ക് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എത്ര തവണ വേണമെങ്കിലും അത് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്തെങ്കിൽ ആ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം വേണം അപേക്ഷിക്കാൻ. ഡീറ്റെയിൽസ് പിന്നീട് പറയാം. അപ്പം വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് ഈ വേക്കൻസികളുള്ളത്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആണ്. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ 23,000 മുതൽ 50,200 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ് ഇതിലേക്ക് പ്രവേശനം തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലേക്കിനും നേരിട്ടുള്ള നിയമനമാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതായത് 2/1/1987-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ 2 ദിവസം ഉൾപ്പെടെയാണ്. എന്നാൽ SC STക്കാരായിട്ടുള്ളവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷവും OBC non ക്രീമിനായിട്ടുള്ളവർക്ക് 3 വർഷവും ഇളവ് ലഭിക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് അത്രയും എലിജിബിലിറ്റി ഉണ്ടാവും. ഇനി ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായിരിക്കുക, എന്നാൽ ബിരുദധാരികളാവാൻ പാടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബിരുദമുള്ളവർ അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നമുക്കിനി എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്ന് കൂടി നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, Kerala PSC നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ കേരള PSCയുടെ വെബ്സൈറ്റ് ആയ www.keralapsc.gov.in എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കുക. പേര്, address, email ID, mobile number കൊടുത്ത് നിങ്ങൾക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന യൂസർ IDയും പ്രൊഫൈലിലെ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ പിന്നീട് എത്ര തവണ വേണമെങ്കിലും Kerala PSC ഈസിയായിട്ട് അപേക്ഷിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രൊഫൈൽ ആ യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ആ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്ത് കാറ്റഗറി നമ്പർ സെലക്ട് ചെയ്ത് അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ 6 മാസത്തിനകം എടുത്തൊരു ഫോട്ടോ കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ആ ഫോട്ടോയുടെ അടിവശം നിങ്ങളുടെ പേരും എടുത്ത തീയതിയും വ്യക്തമായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിലൊരിക്കൽ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 വർഷത്തേക്ക് അതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
അതുപോലെ കേരള PSCക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് അപേക്ഷാ ഫീസ് പോലെ തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഡാറ്റാസ് ഒക്കെ സത്യസന്ധമായ വിവരങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കേരള PSCയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം പിന്നീട് കോൺടാക്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് പ്രയോജനം ചെയ്യുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അങ്ങനെ നിങ്ങൾ അപേക്ഷയുടെ കോപ്പി എടുക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് my applications എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ നിങ്ങൾ ആധാറുള്ള ആൾക്കാരാണെങ്കിൽ ആധാർ ഒരു കോപ്പി കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു ID പ്രൂഫായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 ജനുവരി 17 ആണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വിലാസം വെബ്സൈറ്റ് എന്നുള്ള www.keralapsc.gov.in എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, നിങ്ങൾ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിട്ടൺ ടെസ്റ്റോ OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ എഴുതാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതാൻ നിങ്ങൾ റെഡിയാകുന്ന കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കൺഫർമേഷൻ കൊടുക്കുന്നവർക്ക് മാത്രമേ പരീക്ഷയ്ക്ക് രണ്ടാഴ്ച മുമ്പ്, 15 ദിവസം മുമ്പ് ഹോൾ ടിക്കറ്റ് ഒക്കെ ഓൺലൈൻ ഡൗൺലോഡ് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അറിയിക്കുന്ന സമയത്ത് നിങ്ങൾ ആ കാര്യം കൂടി ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. 2024 ജനുവരി 17 വരെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഏഴാം ക്ലാസ് പാസ്സായവരായിരിക്കണം, എന്നാൽ ഡിഗ്രി ഉള്ളവരാകാൻ പാടില്ല. അതാണ് ഇതിന്റെ എലിജിബിലിറ്റി. അപ്പൊ നിങ്ങളിത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.